ഏറ്റുമാനൂർ നഗരസഭയുടെ വാർഷിക പദ്ധതി പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഏറ്റുമാനൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ ക്യാൻസർ രോഗനിർണയ ക്യാമ്പ് നടത്തി. നഗരസഭാ അധ്യക്ഷ ലവ്ലി ജോർജ് ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ standing committee chairperson doctor S Beena അധ്യക്ഷയായിരുന്നു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബീന ഷാജി, വാർഡ് കൗൺസിലർമാരായ രശ്മി ശ്യാം, പി എസ് വിനോദ്, വിജി ജോർജ്, മഞ്ജു അലോഷ്, സിന്ധു ദേവസ്യ, ഹെൽത്ത് ഇൻസ്പെക്ടർ മറൈൻ ബിന്ദു എന്നിവർ സംസാരിച്ചു. ക്യാൻസർ രോഗനിർണയത്തെ ആസ്പദമാക്കി ഏറ്റുമാനൂർ കുടുംബാരോഗ്യ കേന്ദ്രം അഡ്മിനിസ്ട്രേറ്റീവ് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ രശ്മി രാമചന്ദ്രൻ ബോധവൽക്കരണ ക്ലാസ് നടത്തി. നഗരസഭയുടെ വാർഷിക പദ്ധതിയുടെ ഭാഗമായി നഗരസഭ പരിധിയിലെ എട്ട് സബ് സെന്ററുകളിലായി എട്ട് ക്യാമ്പുകളാണ് സംഘടിപ്പിക്കുന്നത്. ക്യാമ്പിൽ പങ്കെടുക്കുന്നവർക്ക് മാമോഗ്രാം, പാപ്സ്മിയർ ഉൾപ്പെടെ പരിശോധനകൾ സൗജന്യമായി നടത്തുമെന്നും നഗരസഭാ ചെയർപേഴ്സൺ അറിയിച്ചു. ഡോക്ടർ ലിഷ, ഡോക്ടർ ലത, ഡോക്ടർ ദിവ്യ എന്നിവരുടെ മേൽനോട്ടത്തിൽ പരിശോധനകൾ നടത്തി. ആശുപത്രി ഹെഡ് നഴ്സ് ഇൻചാർജ് സരിത, ജെഎച്ച്ഐമാരായ രാജീവ്, ബിജു ശ്രീനിവാസൻ, ജൂനിയർ പബ്ലിക് ഹെൽത്ത് നഴ്സുമാരായ ബിന്ദു പ്രിയ, ആർബിഎസ്കെ നഴ്സ് ദിലീപ്, എംഎൽഎസ്പി നഴ്സുമാരായ ലക്ഷ്മി, ട്രീസ, ആശാപ്രവർത്തകർ തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി.